കർണാടക സർക്കാരുമായും ദുരന്ത നിവാരണ സേനയുമായി ബന്ധപ്പെട്ട് അർജുന്റെ രക്ഷയ്ക്കായി സംസ്ഥാന സർക്കാരിന് ചെയ്യാൻ കഴിയുന്നതൊക്കെ ചെയ്തിട്ടുണ്ടെന്ന് റവന്യൂ മന്ത്രി കെ രാജൻ പറഞ്ഞു. മതിലകം പാപ്പിനിവട്ടം സർവീസ് സഹകരണ ബാങ്ക് വിദ്യാധരം വിദ്യാഭ്യാസ അവാർഡ് വിതരണവും പുരസ്കാര സമർപ്പണവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കേവലം പ്രാഥമിക സഹകരണ ബാങ്കുകൾ നടത്തിവരുന്ന വായ്പാ നിക്ഷേപ പ്രവർത്തനങ്ങൾക്കുപരിയായി കാർഷിക മേഖലയിലും സോളാർ വൈദ്യുതി, LED light മേഖലയിലും ബാങ്ക് നടത്തിവരുന്ന പ്രവർത്തനങ്ങൾ രാജ്യത്തിന് ആകെ മാതൃകയാണെന്നും കെ രാജൻ പറഞ്ഞു.
എന്ന് മാത്രമല്ല, നേരത്തെ പ്രസിഡന്റ് ഇവിടെ സൂചിപ്പിച്ചതുപോലെ ദുരന്ത നിവാരണവുമായി ബന്ധപ്പെട്ട നിരന്തരമായ പരിപാടികളും യോഗങ്ങളും തുടർച്ചയായി നടത്തുന്നതിനിടയിൽ ഉള്ള ഒരു ദിവസം എന്നുള്ളത് കൊണ്ട് തന്നെ ഒരുപാട് പരിപാടികളിൽ പങ്കാളിയാകാനുണ്ട് എന്നുള്ളത് കൊണ്ട് ഞാനും ദീർഘമായ ഒരു സംസാരത്തിന് മുതിരുന്നില്ല ഈ ഘട്ടത്തിൽ. നമ്മുടെ നാട് ഇന്ന് പേര് പോലും 4 ദിവസം മുമ്പ് മാത്രം കേട്ടുപരിചയമുള്ള ഒരു മനുഷ്യന് വേണ്ടി കേഴുകയാണ്. പ്രാർത്ഥനകളും ആഗ്രഹങ്ങളും അഭിലാഷങ്ങളും ആശയുമൊക്കെയായി കർണാടകയിൽ അങ്കോളയിൽ മണ്ണിനടിയിൽ പോയി 4 ദിവസം മുമ്പ് നമുക്കാർക്കും പരിചിതമില്ലാതിരുന്ന, എന്നാൽ 4 ദിവസത്തിനിടയിൽ ദേശങ്ങളും ഭാഷകളും ഒക്കെ കടന്ന് നമ്മുടെ ഒരു അനുജനോ സഹോദരനോ ഒക്കെയായി നമ്മളോടൊപ്പം നിൽക്കുന്ന ഒരാളായി മാറിയ അർജുൻ എന്ന മനുഷ്യന് വേണ്ടി നമ്മുടെ നാട് കേഴുകയും ആഗ്രഹിക്കുകയും ചെയ്യുന്ന ഒരു ദിവസം. കഴിഞ്ഞ 2-3 ദിവസമായി തുടർച്ചയായി കർണാടക ഗവൺമെന്റുമായും ദേശീയ ദുരന്ത നിവാരണ സേനയുമായും കർണാടകത്തിലെ വിവിധ വകുപ്പ് മേധാവികളുമായും കർണാടക ഗവൺമെന്റ് നടത്തുന്ന ഒരു പരിപാടിയിൽ ഒരു സംസ്ഥാന ഗവൺമെന്റ് എന്ന നിലയിൽ ചെയ്യാവുന്നതെല്ലാം ചെയ്തുകൊണ്ടുള്ള പരിശ്രമത്തിനിടയിലാണ് ഈ ഗവൺമെന്റ്. പലരും പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, ഇത്തരമൊരു ദുരന്തത്തിന്റെ ദുഃഖത്തിനിടയിലും ദുരന്ത നിവാരണ ഘട്ടത്തിൽ കേരളം പുലർത്തുന്ന ഔന്നിത്യത്തെക്കുറിച്ചും ദുരന്ത നിവാരണ ഘട്ടത്തിൽ കേരളം നടത്തുന്ന സമാനതകളില്ലാത്ത സംഘാടനത്തെക്കുറിച്ചും ആണ്.
ET Tyson MLA അധ്യക്ഷത വഹിച്ചു. സത്യജിത് റേ, ഭരത് PJ Antony സ്മാരക ദേശീയ സംസ്ഥാന ഡോക്യുമെന്ററി അവാർഡുകൾ കരസ്ഥമാക്കിയ മതിലകം സ്വദേശി സുബിൻ കണ്ണദാസിനെ മന്ത്രി കെ രാജൻ പൊന്നാടയണിയിച്ച് ആദരിച്ചു. തഴപ്പായ തൊഴിൽ മേഖലയെ അധികരിച്ച് ദൂരദർശന് വേണ്ടി തയ്യാറാക്കിയ ഡോക്യുമെന്ററിക്കാണ് സുബിന് ദേശീയതലത്തിൽ അവാർഡുകൾ ലഭിച്ചത്.
SSLC, +2, LSS, USS പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ 100-ലധികം ബാങ്ക് അംഗങ്ങളുടെയും ജീവനക്കാരുടെയും മക്കൾക്ക് അവാർഡുകൾ വിതരണം ചെയ്തു. വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ചവരെ ചടങ്ങിൽ ആദരിച്ചു. പാപ്പിനിവട്ടം ബാങ്ക് പ്രസിഡന്റ് സി.കെ. ഗോപിനാഥൻ, മതിലകം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി.എസ്. രാജു, ജില്ലാ പഞ്ചായത്ത് മെമ്പർ കെ.എസ്. ജയ, മതിലകം ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman M K. Premanandan, bank vice president Bindu Mohanlal, bank secretary in charge T C. Sini തുടങ്ങിയവർ സംസാരിച്ചു. Media time, Kodungallur.